എല്ലാവർക്കും നമസ്കാരം. ഖലീൽ ജിബ്രാന്റെ the prophet എന്ന വിഖ്യാതമായ കൃതിയിൽ അദ്ദേഹം ഹൃദയം കൊണ്ട് കുറിക്കുന്നുണ്ട്, സ്നേഹം നിങ്ങളെ വിളിക്കുമ്പോൾ അവനെ അനുഗമിക്കുക. അവൻ്റെ വഴികൾ കഠിനവും ചെങ്കുത്തായതും ആണെങ്കിൽ പോലും. സ്നേഹത്തിൻ്റെ വഴികൾ അത്ര സുഗമമല്ല. എന്നാൽ അത് ചേർത്ത് പിടിക്കുന്നതും പിടിച്ചെഴുന്നേൽപ്പിക്കുന്നതുമാണ്. സ്നേഹവഴികളിൽ ആരും വീണ് കിടക്കില്ല. കാരണം ഊന്നുവടിയായി സ്നേഹം അവിടെയുണ്ട്. ക്രിസ്തു അനുഗമിക്കുവാനായി നമ്മെ ഓരോരുത്തരെയും ആ വഴിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. വാഗ്ദാനങ്ങളെക്കാൾ ഏറെ സ്നേഹത്തിൻ്റെ പരിലാളനയാണ് ആ വഴികളിൽ നമുക്ക് ലഭിക്കുന്നത്. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, the way of peace is the way of love. Love is the greatest power on earth. It conquers all things. നസ്രായൻ ഒരായുധത്തിൻ്റെ അകമ്പടിയില്ലാതെ ലോകം മുഴുവൻ കീഴടക്കിയത് സ്നേഹം കൊണ്ടാണ്. സ്നേഹത്തിന് ചിറകുകളുണ്ടെന്നേ. ഭൂലോകത്തിൻ്റെ ഏതറ്റം വരെയും അത് പറന്നു പോകും. അതുകൊണ്ട് മാർത്തോമാ ശ്ലീഹയൊക്കെ ഒന്നാം നൂറ്റാണ്ടിൽ ഭാരതത്തിലേക്ക് വന്നത് സ്നേഹത്തിൻ്റെ ചിറകുകളുമായിട്ടാണ്. നെപ്പോളിയനും അലക്സാണ്ടറുമൊക്കെ ആയുധങ്ങൾ കൊണ്ടും സൈന്യം കൊണ്ടും കീഴടക്കാൻ ശ്രമിച്ചതിലേറെ ക്രിസ്തു സ്നേഹം കൊണ്ട് നേടി. അലക്സാണ്ടറിൻ്റെയും നെപ്പോളിയൻ്റെയും സാമ്രാജ്യങ്ങൾ തകർന്നടിഞ്ഞു. ക്രിസ്തുവിൻ്റെ സാമ്രാജ്യം നിലനിൽക്കുന്നു. സ്നേഹം കൊണ്ട് പണിയപ്പെടുന്ന ഒന്നും ഈ ലോകത്ത് നശിച്ചു പോകില്ല. ജീവിതം കെട്ടിപ്പടുക്കേണ്ടത്, കുടുംബം വളർത്തേണ്ടത്, പ്രവർത്തിക്കുന്നിടം നിലനിർത്തേണ്ടത് സ്നേഹം കൊണ്ടായിരിക്കണം. എഴുത്തുകാരനായ ഹെർമൻ ഹെസ്സെയുടെ വിഖ്യാതമായ ഒരു ഉദ്ധരണിയുണ്ട്, if I know what love is, it is because of you.
കുരിശിൻ്റെ മുൻപിൽ നിന്ന് ഓരോ ഭക്തനും പറയേണ്ട വാക്കുകൾ ഇതാണ്: സ്നേഹമെന്തെന്ന് ഞാൻ അറിഞ്ഞത് ക്രൂശിൽ പ്രാണൻ പകർന്നു തന്ന് ഞങ്ങളെ കരുതിയ ആ ദിവ്യമായ സ്നേഹത്തിലൂടെയായിരുന്നു. ഓരോ പുലരിയിലും നമ്മൾ അവൻ്റെ ആ ക്രൂശിൻ്റെ ചോട്ടിൽ നിന്ന് ഇതൊന്ന് ധ്യാനിക്കണം. യേശുവേ, നിന്റെ സ്നേഹം ഞാൻ അറിഞ്ഞത് പ്രാണനോളം ഞങ്ങളെ സ്നേഹിച്ച നിന്റെ ദിവ്യസ്നേഹത്തിൻ്റെ കരുത്തുകൊണ്ടാണ്. ഓരോ പ്രദോഷത്തിലും നമ്മളിത് ധ്യാനിക്കണം. കുരിശിൻ്റെ വഴി എന്നൊന്നുണ്ടല്ലോ. എന്താണ് കുരിശിൻ്റെ വഴി? ശരിക്കും പറഞ്ഞ ഒരെഴുത്തുകാരൻ്റെ കുറിപ്പിങ്ങനെയാണ്: When love is real, it finds a way. മറ്റൊരു സൈദ്ധാന്തികൻ കുറിക്കുന്നു, True love is born from understanding. എന്നെ ഞാൻ അറിയുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ ദൈവം അറിഞ്ഞിട്ടുണ്ട്. ഈ ലോകത്തിൽ മറ്റാരേക്കാളും കൂടുതൽ ദൈവം നമ്മെ അറിഞ്ഞതിൻ്റെ കാരണം സ്നേഹമാണ്. എന്നാൽ എപ്പോഴും ഓർക്കുക ഷേക്സ്പിയറിൻ്റെ വാക്കുകൾ, The course of true love never did run smooth. കുരിശിൻ്റെ വഴിയിലെ ചുഴിയും വളവും കൊടുന്തിരിവുകളും സ്നേഹത്തിൻ്റെ വഴിയിലെ ദുർഘടങ്ങൾ തന്നെയാണ്. അതിനെ താണ്ടാൻ കഴിയും ഉള്ളിൽ ദിവ്യമായ സ്നേഹം സൂക്ഷിച്ചാൽ. ഈ ജീവിതം അത്ര സ്മൂത്താകണമെന്നില്ല, പക്ഷേ സ്നേഹം ഹൃദയത്തിൽ സൂക്ഷിച്ചാൽ ജീവിതത്തിൻ്റെ ഏത് കൊടും തിരിവുകളെയും നമ്മൾ അതിജീവിക്കും. ദൈവമേ, നീ സ്നേഹമാണ്, നീയാകുന്ന വഴിയിൽ ഞങ്ങളെ നടത്തണമേ. 1 യോഹന്നാൻ 4-ാം അധ്യായം 16-ാം വാക്യം. ദൈവം സ്നേഹം തന്നെ, സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിൽ വസിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, സ്നേഹ വഴിയിലേക്ക് അവിടുന്ന് ഞങ്ങളെ ക്ഷണിക്കുന്നു. ആ വഴികളിൽ ഞങ്ങൾ ഒരു നാളും വീണു പോകുകയില്ല. കാരണം അങ്ങയുടെ കരുതലാണ് ഞങ്ങൾക്ക് കാവലായി മാറുന്നത്. വീണുപോകുന്ന നിമിഷങ്ങളിൽ കരം തന്നെഴുന്നേൽപ്പിക്കുന്നതും ഒറ്റയ്ക്കാകുന്ന നിമിഷങ്ങളിൽ ചേർത്ത് പിടിക്കുന്നതും ഞങ്ങൾ തിരിച്ചറിയുന്നു.
നിന്റെ സ്നേഹതീർത്ഥത്തിൽ എന്നും മുങ്ങിനി വരുവാൻ ഞങ്ങൾക്ക് നൽകുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. സ്നേഹവഴികളിൽ കൊടുംതിരിവുകളും പ്രയാസങ്ങളും ദുർഘടങ്ങളുമുണ്ട്. പക്ഷേ അതിജീവിക്കുവാൻ നിന്റെ ദിവ്യമായ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചാൽ മതി. സ്നേഹമാകുന്ന വിളക്കുകൊണ്ട് ഞങ്ങളെ വഴി നടത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.